ആർക്കു വേണ്ടിയാണ് പകരം ഹജ്ജും ഉംറയും നിർവഹിക്കാൻ കഴിയുക? നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയ മാതാപിതാക്കൾക്ക് വേണ്ടി നിർവഹിക്കാം. അതുപോലെ യാത്ര ചെയ്യാൻ ശാരീരികമായിട്ട് ശേഷിയില്ലാത്ത നിത്യ രോഗാവസ്ഥയിലുള്ള ആളുകൾക്ക് വേണ്ടിയിട്ട് മറ്റൊരാൾ പകരം ഹജ്ജും ഉംറയും നിർവഹിക്കാവുന്നതാണ്. ഇപ്പോൾ സ്വന്തം മക്കൾ തന്നെ അത് ഏറ്റെടുത്ത് നിർവഹിക്കാം, മാതാപിതാക്കളുടെ സ്വത്ത് കൊണ്ട് തന്നെ നിർവഹിക്കാം. ഇനി മരണപ്പെട്ടു പോയവരാണെങ്കിൽ അവരുടെ സ്വത്ത് അനന്തരാവകാശം വിഹിതം വെക്കുന്നതിന് മുമ്പ് ഉമ്മയുടെ വാപ്പയുടെ ഫർളായ ഹജ്ജ് പൂർത്തീകരിക്കാൻ വേണ്ടി എന്ന നിലയ്ക്ക് ആ സമ്പത്തിൽ നിന്ന് തന്നെ ഒരു വിഹിതം മാറ്റിവെച്ചുകൊണ്ട് മക്കളിൽ ആർക്കെങ്കിലുമൊക്കെ നിർവഹിക്കാം. ഇനി മറ്റുള്ളവരാണെങ്കിലും കുഴപ്പമില്ല. അതേസമയം പകരം ഹജ്ജ് നിർവഹിക്കുന്ന ആൾക്ക് ഉള്ള നിബന്ധന എന്താണ്? അയാൾ സ്വന്തം ഹജ്ജ് നേരത്തെ നിർവഹിച്ച ആളായിരിക്കണം.